ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ വലിയൊരു ദുരന്തമാണ് അളകാപുരിയെ തേടിയെത്തിയിരിക്കുന്നത്. ജാനകി തൻ്റെ അമ്മയെ കാണാനായിട്ട് പോകുന്ന സമയത്തായിരുന്നു ജാനകിയെ അപ്രതീക്ഷിതമായിട്ടൊരു വണ്ടി വന്നിടിക്കുകയും അതും തമ്പി ഓടിച്ചു കൊണ്ടുവന്ന വണ്ടി വന്നിടിക്കുകയും അങ്ങനെ ജാനകി ആക്സിഡൻ്റായി ഹോസ്പിറ്റലാവുകയും ചെയ്തത്. ഇത് അഭി അറിഞ്ഞിട്ടുണ്ട്. പക്ഷേ അപർണ വിചാരിച്ചിരിക്കുന്നത്, അപർണ ആദ്യം വിചാരിച്ചു താൻ കൊടുത്ത കൊട്ടേഷനാണ് ജാനകിയെ ഇങ്ങനെ ഹോസ്പിറ്റലാക്കിയത് എന്നാണ്. പിന്നെ അതിനുശേഷമാണ് ഞാൻ കൊടുത്ത കൊട്ടേഷൻ കൊടുത്ത ആൾക്കാർ ഈ ഒരു കൃത്യം ചെയ്തിട്ടില്ല, പിന്നെ ആരെ എന്ന ചോദ്യം അപർണയുടെ മനസ്സിലും ഉയർന്നു. എന്നാൽ ഈ വാർത്ത കേട്ട ഉടനെ തന്നെ അഭി ഓടി ഹോസ്പിറ്റലിലേക്ക് എത്തി. തൻ്റെ ജാനകിക്ക് എന്ത് സംഭവിച്ചു എന്ന് അറിയാനായിട്ട് ഓടിച്ചെന്ന അഭിയെ നടുക്കിയ ഒരു കാഴ്ച തന്നെയായിരുന്നു അത്. ജാനകി ക്രിട്ടിക്കൽ സ്റ്റേജിൽ ICUയിലാണ്. തല മുഴുവൻ കെട്ടിവെച്ചിട്ടുണ്ട്, കഴുത്തിൽ ബാൻഡേജൊക്കെ ഇട്ടിട്ടുണ്ട്. അത്രത്തോളം മാസ്ക്, ഓക്സിജൻ മാസ്ക് ഒക്കെ വെച്ച് ക്രിട്ടിക്കൽ സ്റ്റേജിലാണ്. അപ്പോൾ ആ ഒരു കാഴ്ച അഭിയെ സഹിക്കാൻ പറ്റുന്നതായിരുന്നില്ല. ഈ പെട്ടെന്ന് വരാം അഭിയേട്ടാ, പോയിട്ട് വരാമെന്ന് പറഞ്ഞു പോയ ജാനകിയെ താൻ ആശുപത്രിയിൽ വന്ന് കാണേണ്ട ഒരു അവസ്ഥ ഉണ്ടാകും എന്ന് അഭിയും വിചാരിച്ചിരുന്നില്ല. അങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന അഭിയെ ആശ്വസിപ്പിച്ചുകൊണ്ട് അമലും ഓടിയെത്തി. അങ്ങനെ അമൽ അഭിയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഡോക്ടറിനോട് സംസാരിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് വലിയ സീരിയസ് ആണിപ്പോൾ, പറയാൻ പറ്റത്തില്ല. കാരണം തലയിൽ തലച്ചോറിൽ ബ്ലഡ് ക്ലോട്ടായിട്ടുണ്ട്. അപ്പോൾ ആ ബ്ലഡ് ക്ലോട്ടായത് കൊണ്ട് തന്നെ സീരിയസ് കണ്ടീഷനിലാണ് ഇപ്പോൾ ജാനകി ഉള്ളത്. എത്രയും പെട്ടെന്ന് വലിയൊരു ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും. ആ ഓപ്പറേഷൻ ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ എന്തെങ്കിലും പറയാൻ സാധിക്കത്തുള്ളൂ എന്നുകൂടി ഡോക്ടർ പറഞ്ഞു. അത് കേട്ടപ്പോൾ അഭിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അഭിയുടെ കൈയും കാലും ഒക്കെ ഇങ്ങനെ വിറയ്ക്കുന്നുണ്ട്. ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാലും 50-50 ചാൻസ് എന്നൊക്കെ ഡോക്ടർ പറയുമ്പോൾ അഭിയുടെ നെഞ്ചൊന്ന് കിടുങ്ങുന്നുണ്ട്. ഡോക്ടർ എന്തൊക്കെ സംഭവിച്ചാലും ഇനി ഏത് ഡോക്ടറിനെ വരുത്താനാണെങ്കിലും എവിടെ വേണമെങ്കിലും ഞാൻ കൊണ്ടുപോകാം, പക്ഷെ എൻ്റെ ഭാര്യ എനിക്ക് തിരിച്ചു വേണം, എൻ്റെ ജാനകി എനിക്ക് തിരിച്ചു വേണമെന്ന് അഭി ഇങ്ങനെ വാവിട്ട് കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. പക്ഷേ ഈ വാർത്ത അറിഞ്ഞതിന് ശേഷം അമലിനെ അപർണ വിളിച്ചപ്പോൾ അപർണയ്ക്കുള്ളത് അമൽ കൊടുത്തിട്ടുണ്ട്. അപർണയാണ് ഈ കൃത്യം ചെയ്തത് എന്ന് അമലിന് നല്ല പൂർണ്ണ ബോധ്യമുണ്ട്. പക്ഷേ ഈ സമയത്ത് തമ്പിയെ വിളിച്ച് അഭി രണ്ട് പറഞ്ഞു വെച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം തൻ്റെ ഭാര്യയെ കൊല്ലാൻ ശ്രമിച്ചത് തമ്പിയാണെന്ന് അഭിക്ക് ഉറപ്പ് ഉള്ളത് കൊണ്ട് തന്നെ തമ്പിയെ വിളിച്ചു. എന്നാൽ തമ്പി ഒന്നും അറിഞ്ഞിട്ടില്ലാത്തുള്ള രീതിയിലാണ്, ഒന്നും അറിഞ്ഞില്ല എന്നുള്ള രീതിയിലായിരുന്നു സംസാരിച്ചത്. പിന്നെ അപർണ വിളിച്ചു പറഞ്ഞപ്പോഴാണ് അഭി തമ്പി കാര്യങ്ങൾ അറിഞ്ഞത് എന്നുകൂടി അഭിയോട് പറഞ്ഞു. എന്നാൽ നീ കൂടുതൽ വേഷം കെട്ടിറക്കാൻ വരണ്ട, നീ നാടകം കളിക്കുകയാണെന്ന് എനിക്കറിയാം, നിന്റെ നാടകമൊക്കെ നീ കയ്യിൽ വെച്ചിരുന്നാൽ മതി, നീ ഇത് എൻ്റെ അടുത്ത് ഇറക്കാൻ വരണ്ട, എനിക്കറിയാം ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയാം, നീയാണ് എൻ്റെ ഭാര്യയെ വണ്ടി ഇടിപ്പിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭി ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിച്ച് സംസാരിച്ചു. വലിയ വഴക്ക് തന്നെ അവിടെ ഉണ്ടായി. അവസാനം തമ്പി പറഞ്ഞത് ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാൻ ജാനകിക്ക് ഇങ്ങനെ ഒരു അപകടം സംഭവിക്കാനായിട്ട് താനൊന്നും ചെയ്തിട്ടില്ല എന്ന് തമ്പി ആവർത്തിച്ചു പറയുമ്പോഴും നീയാണ് ഇതിൻ്റെ പിന്നിലെന്ന് കൃത്യമായിട്ട് എനിക്ക് അറിയാം എന്ന് അവിടെ അഭി പറയുന്നുണ്ട്. അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് അവിടെ ഈ ഒരു സംഭവങ്ങൾ നടന്നിരിക്കുന്നത്. തനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അങ്ങനെ തൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പോൾ തമ്പിയെ അടിച്ച് പൂശും, അമ്മാതിരി ദേഷ്യത്തിലാണ് അഭി നിൽക്കുന്നത്. ഈ സംഭവം ഇതുവരെ രാധാമണി അറിഞ്ഞിട്ടില്ല. തൻ്റെ മകളെ കാണാം, തൻ്റെ മകളെ കാണണം എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടിയാണ് രാധാമണി ഇരിക്കുന്നത്. ആ അമ്മയെ കാണാനായിട്ട് പോകുന്ന വഴിക്കായിരുന്നു ജാനകിക്ക് ഇങ്ങനൊരു അപകടം സംഭവിച്ചത്. എന്തായാലും തമ്പി ഈ കേസിൽ ജയിക്കും എന്ന് വിശ്വാസത്തോടു കൂടി തന്നെയാണ് തമ്പി ഇങ്ങനൊരു കൃത്യം ചെയ്തത്. പക്ഷേ ഇതെല്ലാം കൂടി വലിയൊരു എട്ടിന്റെ പണിയാണ് തമ്പിക്ക് കിട്ടാൻ പോകുന്നത് എന്ന് തമ്പി അറിഞ്ഞിരുന്നില്ല. അതുപോലെ തന്നെ അപർണയും അറിഞ്ഞിരുന്നില്ല. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ജാനകി ഇനി തൻ്റെ ജീവിതത്തിലോട്ട് പഴയതുപോലെ ജീവിതത്തിലോട്ട് തിരികെ വരുമോ? അതോ ഇനി വേറെ എന്തെങ്കിലും ആപത്തിലോട്ട് ജാനകി ചെല്ലുമോ? ജാനകിയുടെ ജീവൻ തിരിച്ചു കിട്ടുമോ? ജാനകി രക്ഷിക്കാനായിട്ട് അഭിക്ക് സാധിക്കുമോ? എന്തൊക്കെ സംഭവിക്കും? അതുമാത്രമല്ല, എത്രയും പെട്ടെന്ന് തന്നെ കേസ് കോടതിയിലെത്തും. അപ്പോൾ പിന്നെ ഇതിൻ്റെ ഡബിളായിട്ട് അഭി അപ്പോൾ കൊടുക്കും. ഇനി ഇതൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. ദൂരേക്കും ബൈ.